ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel Himalayan Moosa. അപ്പോൾ എൻ്റെ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ നമ്മുടെ ടോക്കൺ നമ്പർ 4 നമ്മുടെ Himalayan BS6 black എഡിഷനായിട്ട് നേരെ കിളിമാനൂരുള്ള നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ എംപയർ മോട്ടോഴ്സിലോട്ട് പോവാണ് കേട്ടോ. അവിടെ വണ്ടിയുടെ സർവീസിനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ നാലാമത്തെ വണ്ടിയാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ 3 വണ്ടിയുടെ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി കസ്റ്റമറിന് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ ഒരു ജനറൽ ചെക്കപ്പും ഇതിൻ്റെ കംപ്ലീറ്റ് സർവീസും ചെയ്യാനായിട്ടാണ് ഇന്ന് ഞാൻ എംപയർ മോട്ടോഴ്സിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി 2022 BS6 black എഡിഷനാണ്, ട്രിപ്പർ നാവിഗേഷൻ വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ റീലായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ go and check it out guys. നമ്മുടെ വണ്ടിയുടെ കംപ്ലീറ്റ് സർവീസ് ഞാൻ ചെയ്തിട്ടാണ് ഒരു വണ്ടി കസ്റ്റമറിന് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അത് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഓയിൽ ചേഞ്ച് ഉൾപ്പെടെ ഞാനെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എന്തൊക്കെ വർക്കുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വണ്ടി 17,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇതിപ്പോൾ പുതിയ മീറ്ററാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ മീറ്ററിലെ റീഡിങ് കാണിക്കുന്നത് 146 കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇന്ന് വരുന്ന വർക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ച് ചെയ്യണം, ഫോർക്ക് ഓയിൽ ചേഞ്ച് ചെയ്യണം, ഫോർക്കിൻ്റെ ബൂട്ടൊന്ന് റീപ്ലേസ് ചെയ്യണം, ഹാൻഡിലിൻ്റെ സെറ്റപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം, ഹാൻഡിലിന് ചെറിയൊരു ബെൻഡ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്, ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഹാൻഡിൽ മാറ്റണം. പിന്നെ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഡയഗ്നോസ് ടൂൾ യൂസ് ചെയ്ത് വണ്ടിയുടെ കംപ്ലീറ്റ് ഹിസ്റ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വണ്ടിയുടെ ബെയറിംഗും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ വരുന്ന ഇന്നത്തെ വർക്ക്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ട്രിവാൻഡ്രത്തോട്ട് പോകണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് വീലിന് ലൈഫ് ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റി പുതിയൊരു ടയറും കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു ടയർ വന്നിരിക്കുന്നത് നമ്മുടെ ബാംഗ്ലൂരുള്ള ടോർക്ക് ബ്ലോക്കിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് വർക്കും ചെയ്ത് ഈ ഒരു വണ്ടി കസ്റ്റമറിന് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ കസ്റ്റമറിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയൊക്കെ എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ആ വണ്ടിയിൽ എന്തൊക്കെ വർക്കാണ് ചെയ്തതെന്ന് ജസ്റ്റ് അവർക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു യൂസ്ഡ് ഹിമാലയനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ്ഡ് ഹിമാലയനൊക്കെ എടുക്കാൻ കേട്ടോ. അതായത് ഞാനൊരു കോൺഫിഡൻസിൽ പറയാൻ കാരണം, നിങ്ങൾ വണ്ടി എടുക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ വണ്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കംപ്ലൈൻറ്റ് ഞാൻ ഫ്രീ ഓഫ് കോസ്റ്റിന് തന്നെ ഞാൻ ചെയ്ത് ശരിയാക്കി തന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു വണ്ടി ഹാൻഡ് ഓവർ ചെയ്യൂ. അപ്പോൾ ആ ഒരു ഫുൾ കോൺഫിഡൻസ് എനിക്കുണ്ട് കേട്ടോ. ഒരു യൂസ്ഡ് ഹിമാലയനൊക്കെ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മെയിൻലി ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഒന്നും കൂടെ ഒന്ന് കവർ ചെയ്ത് തരാം. ഹിമാലയനെ സംബന്ധിച്ച് അതിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എഞ്ചിൻ തന്നെയാണ്. ആ ഒരു എഞ്ചിൻ പക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് എന്ത് കാര്യങ്ങളും നമുക്ക് ഈസി ആയിട്ട് തന്നെ റിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഹിമാലയന് ഒന്ന് രണ്ട് കോമൺ കംപ്ലയിൻസ് ഉണ്ട്. ആ ഒരു കംപ്ലയിൻസ് നമ്മുടെ എഞ്ചിൻ നോക്കിങ്, പിന്നെ വണ്ടി ഓഫായി പോകുന്നൊരു ഇഷ്യൂ, പ്രോപ്പർ ഇൻ്റർവെലിന് സർവീസ് ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരു ഹിമാലയന് അങ്ങനെ പെട്ടെന്നൊന്നും ഒരു കംപ്ലയിൻറ്റും വരത്തില്ല. പിന്നെ വരുന്നത് അതിൻ്റെ സസ്പെൻഷനാണ്. സസ്പെൻഷൻ്റെ ബുഷ് തേയ്മാനം വരും. അതും എങ്ങനെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഓവർലോഡ് എപ്പോഴും കണ്ടിന്യൂസ്, ഇപ്പോൾ എന്നെ പോലെ ബോക്സ് കയറ്റി കൊണ്ടു നടക്കുന്ന ഒരാളായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പക്ക ഓഫ് റോഡിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരാളായിരിക്കണം. ഇപ്പോൾ സമയം കറക്റ്റ് 8 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോറൂമിൽ ഫസ്റ്റ് വണ്ടി ഇതാവണം എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വണ്ടി സർവീസിനായിട്ട് കൊണ്ടുവന്നത്. കാരണം ഇത് കഴിഞ്ഞിട്ട് സിറ്റിയിലൊക്കെ പോകണം, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, ഒന്ന് രണ്ട് പേപ്പറൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഫുള്ള് ബിസി ആയിരിക്കും. രാവിലെ തന്നെ വണ്ടി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫസ്റ്റ് വണ്ടി ആയിട്ട് തന്നെ അവർ സെലക്ട് ചെയ്ത് വണ്ടിയുടെ വർക്കൊക്കെ ആദ്യം തന്നെ ചെയ്ത് നമുക്ക് കൈ കിട്ടും. അതുകൊണ്ട് തോനെ സമയം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. പിന്നെ നമ്മളെ കയ്യിൽ വരുന്ന എല്ലാ വണ്ടികളും ഞാൻ ഈ ഒരു എംപയർ മോട്ടോഴ്സിൽ കിളിമാനൂരാണ് കൊണ്ട് സർവീസിന് കൊടുക്കാറ്. കാരണം അവരവിടെ ചെയ്യുന്ന സർവീസിൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. എന്ത് വർക്ക് ഉണ്ടെങ്കിലും എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഞാൻ പറയുന്നതിനനുസരിച്ചിട്ട് അവരെനിക്കിത് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അതായത് ഓരോ കസ്റ്റമർക്കും ഓരോ രീതിയിലാണ് അവർക്ക് സൊല്യൂഷൻ വേണ്ടത്. അതിനനുസരിച്ചിട്ട് അവരത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ആ കാര്യത്തിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ഓരോ വണ്ടി അവിടെ തന്നെ കൊണ്ടു കൊടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഒരു വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് മോശമായിട്ട് എന്തെങ്കിലും എനിക്കൊരു അനുഭവം വരുന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ആ ഏരിയയിലോട്ട് ഞാൻ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനെ ഞാൻ തിരിഞ്ഞു നോക്കാത്ത ഒന്ന് രണ്ട് ഷോറൂമൊക്കെ ഉണ്ട്. ഇതേപോലെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വന്ന് നിങ്ങളും തിരിഞ്ഞു നോക്കാത്ത ഏതെങ്കിലും ഷോറൂം ഉണ്ടെങ്കിൽ അത് ഏത് ഷോറൂമാണെന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അത് പലർക്കും പല എക്സ്പീരിയൻസ് ആയിരിക്കും. അത് നമുക്ക് എന്താണെന്ന് അറിയാം കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ കിളിമാനൂർ എംപയർ മോട്ടോഴ്സിലോട്ട് വണ്ടി കൊണ്ട് കൊടുക്കാം കേട്ടോ സർവീസിന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. വെറും വയറ്റിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പല്ലുപോലും തേക്കാതെ ഞാൻ വരുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ കിളിമാനൂർ എംപയർ മോട്ടോഴ്സ് വരുന്നത്, റോയൽ എൻഫീൽഡ് സർവീസ് സെൻറ്റർ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ സർവീസിന് കൊണ്ട് കൊടുക്കാം കേട്ടോ. Hi, good morning. First വണ്ടി നമ്മളത് തന്നെ ഒരെണ്ണം ഉണ്ടോ? അയ്യോ, കുറച്ച് ലേറ്റായി. ഇപ്പോൾ വണ്ടിയുടെ ഓയിൽ ചേഞ്ച്, ബാക്കി സർവീസൊക്കെ ചെയ്ത് പുതിയ ഡിസ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാൻഡിലൊന്ന് മാറ്റിയിട്ടുണ്ട്. ഹാൻഡിൽ മാറ്റാൻ കാരണം ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ബെൻഡ് പോലെ വന്നിട്ടുണ്ട്. നല്ല പ്രോപ്പർ ബെൻഡല്ല, ചെറിയൊരു ബെൻഡാണ്. അപ്പം അതുകൊണ്ട് ഹാൻഡിൽ മാറി ഫുള്ള് ബ്ലാക്ക് ആക്കി. അപ്പോൾ വണ്ടിയുടെ വർക്ക് ഏറെക്കുറെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. ഞാൻ പോട്ടാ. ഓക്കെ, ആ ഓക്കെ, ശരി പോട്ടാ. ഓക്കെ, അപ്പം പോട്ടെ, ബൈ. അങ്ങനെ നമ്മുടെ ബൈക്കിൻ്റെ സർവീസൊക്കെ കഴിഞ്ഞ് കിട്ടി. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത്രയും നേരം നമ്മുടെ വണ്ടി ഫുള്ള് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വന്നതിനെ കാട്ടി ഒന്ന് രണ്ട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡിലിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഹാൻഡിൽ ഫുള്ളി ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു പോർഷനിൽ ചെറിയൊരു ബെൻഡ് ഞാൻ ഫീൽ ചെയ്തു. വലിയ ബെൻഡൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ബെൻഡ്. അതായത് ഈ ഒരു bike സ്റ്റാൻഡിൽ വെച്ചിട്ട് വണ്ടി ചരിഞ്ഞ് വീഴുന്നിട്ടുണ്ടായിരുന്നാണ് എൻ്റെ ഒരു കസ്റ്റമർ പറഞ്ഞത്. അപ്പം അത് അനുസരിച്ച് നോക്കുമ്പം ചെറിയൊരു ബെൻഡുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാൻഡിൽ മാറി ബ്ലാക്ക് ആക്കി, ഫുൾ ബ്ലാക്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ engine oil, fork oil, rear disc, പിന്നെ നമ്മുടെ ഒരു ബെയറിങ്, അതായത് ഈ ഒരു ബെയറിങ് കേട്ടോ, ഈ ഒരു ബെയറിങ് അതൊക്കെ ക്ലിയർ ചെയ്ത് എല്ലാം പുത്തൻ പുതിയതാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു എമൗണ്ടിൻ്റെ വർക്ക് ഇന്ന് നമ്മളൊരു ബൈക്കിൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, എപ്പോഴും ഒരു വണ്ടി യൂസ്ഡ് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക്, നമുക്ക് സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും അത് യൂസ്ഡ് വണ്ടി. പക്ഷേ എടുക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും അവരുടെ മനസ്സിൽ അവരൊരു പുതിയ bike, ഒരു പുതിയ Himalayan എടുക്കുന്നു എന്നൊരു കൺസെപ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും നേരം ഫുഡ് പോലും, അതായത് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ നിങ്ങൾ കണ്ട ഒരു ഫുഡ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അത്രയും നേരം നിന്ന് കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ വണ്ടി എങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ ഫുൾ വർക്ക് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് എനിക്ക് നിങ്ങളുടെ അടുത്തുള്ള ഒരു കടമയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്തുള്ള ആ ഒരു വിശ്വാസം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വർക്ക് എന്ന് പറഞ്ഞാൽ നേരെ ട്രിവാൻഡ്രത്ത് പോവുക. ഇപ്പോൾ സമയം 4:30 കഴിഞ്ഞിട്ടുണ്ട്. നേരെ ട്രിവാൻഡ്രത്ത് പോയി നമ്മുടെ ഒരു ബൈക്കിന് ഓർഡർ ചെയ്തിരിക്കുന്ന ടയർ മാറുക എന്നുള്ളത് ചടങ്ങാണ്. അതിനുശേഷം നമ്മുടെ വണ്ടിയുടെ വീൽ അലൈൻമെൻറ്റും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. 6:30 മണിയായപ്പോൾ നമ്മൾ തമ്പാനൂർ എത്തിയിരിക്കും.
അങ്ങനെ ഗൈസ് എന്താ കുറേ നേരം കറങ്ങിയതിന് ശേഷം നമ്മുടെ പവന്റെ വീട്ടിൽ വന്നിട്ട് ടയർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പവന്റെ വീടാണ് ഈ കാണുന്നത്. അപ്പം ഈ ഒരു ടയർ നമ്മുടെ ബാംഗ്ലൂരിലുള്ള ടോർക്ക് ബ്ലോക്കിന് ഷിഫിൻ ബ്രോ അയച്ചു തന്നതാണ് കേട്ടോ. മാക്സിസിന്റെ മാക്സ് ഫ്ലോർ ടയറാണ്. പിന്നെ വേറൊരു സംഭവം കൂടെ ഇതിനുണ്ട്, അതെന്താണ് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പം ഇനി ഇത് നേരെ നെടുമങ്ങാട് കൊണ്ടുകൊടുത്ത് ടയർ ഫിറ്റ് ചെയ്യണം. വല്ലാത്ത ചടങ്ങായിപ്പോയി. കാരണം ഇത് കൊറിയർ വന്നതാണ് കേട്ടോ. കൊറിയർ വന്ന ഷോപ്പ് അവർ 5 മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പവനെ വിളിച്ച് പറഞ്ഞ് ഈ ഒരു ടയർ എടുപ്പിച്ച് അവന്റെ വീട്ടിൽ കൊണ്ട് വെച്ചതാണ്. പക്ഷേ വീട് കണ്ടുപിടിക്കാൻ ഞാൻ കുറച്ച് 2 റൗണ്ടൊന്ന് കറങ്ങി. ഇതാ പാഞ്ഞ് വരുമായിരുന്നു കേട്ടോ. ഫുള്ള് ട്രാഫിക് ബ്ലോക്കായിരുന്നു, മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ നമ്മളിതാ വീണ്ടും വാളിക്കോടെത്തി. ഇവിടെ നിന്നാണ് നമ്മൾ ടയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓൾറെഡി നമ്മുടെ കയ്യിൽ ടയറുണ്ട്. ടയർ ഞാൻ സ്കൂൾ ബാഗ് ഇടുന്ന മാതിരി ഇട്ട് വെച്ചേക്കാം. ഇതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ, കോണ്ടിനെൻ്റൽസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മുടെ ഗോൾഡൻ ടയേഴ്സ്. ഇവിടെ നിന്നാണ് കേട്ടോ ടയർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇങ്ങോട്ട് കയറ്റി വെച്ച് ടയർ ചേഞ്ച് ചെയ്യാനുള്ള പരിപാടി നോക്കാം.